തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ഒരുപാട് തിരക്കുള്ളൊരു നഗരം, നഗരത്തിൻ്റെ ഒത്ത നടുക്ക് തന്നെ മനുഷ്യന് തണൽ നൽകുന്ന ഒരു വൻ മരമുണ്ടായിരുന്നു. ആ മരത്തിന് മുകളിൽ കൂടുവെച്ച് പാർക്കുന്ന ഒരു പറ്റം കുഞ്ഞു കിളികളുണ്ട്. ഒരിക്കൽ അതിലെ ഒരു കൊച്ചു കിളി തള്ളപക്ഷിയോട് ചോദിച്ചു, അമ്മേ, എന്തുകൊണ്ടാണ് ഈ മനുഷ്യരെല്ലാം ഇത്ര ആകുലരായി അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്നത്? ഒരു മനുഷ്യൻ്റെ മുഖത്തും സ്വസ്ഥതയില്ലല്ലോ. ഉടനെ അമ്മ ആ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ, നമ്മെ പരിപാലിക്കുകയും നമുക്ക് അന്നന്ന് വേണ്ട ആഹാരം തരികയും ചെയ്യുന്ന ഒരു സ്വർഗീയ പിതാവ് അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കാം അവരിങ്ങനെ ആകുലരായി അലയുന്നത്. വളരെ ചിന്തോദീപകമായൊരു കഥയാണിത്. സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴ് എട്ടിൽ സങ്കീർത്തകൻ പറയുന്നു, പരിഭ്രമിക്കാതിരിക്കൂ, അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ. നമ്മുടെ കാലഘട്ടത്തെ നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ ഒരുപാട് ഫ്രസ്ട്രേഷൻ കൊണ്ട്, ഒരുപാട് പരിഭ്രമം കൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. നഗരത്തിലെ തിക്കും തിരക്കും നിരന്തരം കാണുന്ന ആ കുഞ്ഞുകിളി അമ്മയോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവരിത്രമാത്രം പരിഭ്രാന്തരായി കാണപ്പെടുന്നത്? എത്ര മനോഹരമാണ് ആ മറുപടി. നമ്മെ പരിപാലിക്കുന്നത് പോലെ ഒരു ദൈവം അവർക്കില്ലാത്തതുകൊണ്ടായിരിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് ആ നല്ലവനായ ദൈവത്തിൻ്റെ സ്നേഹമുള്ള കരങ്ങളിൽ ചേർത്ത് വയ്ക്കാം. അവിടുന്ന് നമ്മെ പരിപാലിക്കുന്നവനാണ്. ആ ദൈവത്തിൻ്റെ വലിയ പരിപാലനയെ നോക്കിയിട്ട് വിശുദ്ധ പത്രോസ്ലീഹ പറഞ്ഞു, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുക, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ദൈവത്തെ നമ്മുടെ എല്ലാ ഉത്കണ്ഠകളെയും ഏൽപ്പിക്കാൻ, അത് കൈയാളണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കാൻ നമുക്ക് തീരുമാനമെടുക്കാം. ആമേൻ.
നുറുങ്ങുവെട്ടം.